നടുവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും ഇടയിലേക്ക് നോക്കി നിൽക്കുന്നു.
ഇല്ല, അങ്ങനെ കാണുന്നില്ല കേട്ടോ.
ഒരു രേഖ പെരുവിരലിനെ ചുറ്റി താഴേക്ക് പോകുന്നില്ലേ, കൈവെള്ളയ വട്ടത്തിൽ ആയുസ് രേഖ എന്ന് പറഞ്ഞിട്ട്.
ഇതൊക്കെ കോമൺ ആയിട്ട് ഇതൊക്കെ കോമൺ ആയിട്ട്.
ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു വീട് നന്നാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ശരി, ആ പറ്റിയിട്ടില്ലേ?
എനിക്കോ? ആ, ഇല്ല ഇല്ല ഇല്ല.
ഭർത്താവുമായിട്ട് വലിയ ലോഹിതത്തിലല്ല. മൂത്തയാൾ ആൺകുട്ടിയാണോ?
അല്ല,
അല്ല, നെറ്റിക്ക് വീതി കുറവല്ലേ?
അല്ല, അവക്ക് നല്ല ഏർന്നെറ്റിയാ.
സാധാരണ സാധാരണയേക്കാൾ കൂടുതൽ വേഗതയിലാണ് കാര്യങ്ങൾ ചെയ്യണത്.
ഒരിക്കലും അല്ല. ചെയ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, പക്ഷെ ഭക്ഷണം കഴിക്കുന്നതും നടക്കുന്നതും വളരെ പതിയെ ചെയ്യുള്ളൂ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ ശരിയാണോ?
എന്താണ് പറഞ്ഞത്?
ഇപ്പം എന്താ ഇപ്പോൾ പെട്ടെന്ന് പറയണേ, ഞാൻ എന്താ പറയണ്ടേ?
സ്വാമി എന്താണ് ഈ വേഷത്തിൽ? ഇതെന്താണ് ഇങ്ങനൊരു വ്യത്യസ്തമായ വേഷം?
ഇത് കടമറ്റത്ത് കത്തനാരുടെ കത്തനാർക്ക് മാന്ത്രിക വിദ്യകൾ പറഞ്ഞു കൊടുത്ത പരമ്പരയിൽപ്പെട്ട കണ്ണിയാണ് ഞാൻ.
ആ ആ
എൻ്റെ ആറ് തലമുറകൾക്ക് മുമ്പ് ചെങ്ങന്നൂർ ഭഗവതിയുടെ ഉപാസകനായിരുന്ന രാമൻ എന്ന് പറയുന്ന ആൾ കത്തനാരെ ദേശാടന കാലത്ത് പരിചയപ്പെടുകയും അങ്ങനെ കടമറ്റത്തേക്ക് ക്ഷണിച്ച് വന്ന് കത്തനാർക്ക് മാന്ത്രിക വിദ്യകൾ പഠിപ്പിച്ചു കൊടുക്കുകയും ഭദ്രകാളി സേവയൊക്കെ പഠിപ്പിച്ചു കൊടുത്ത കുടുംബത്തിലെ കണ്ണിയാണ് ഞാൻ.
ആ ആ
ആറാം ആറ് തലമുറകൾക്ക് ശേഷമുള്ള കണ്ണിയാണ് ഞാൻ.
ഓക്കെ. അപ്പം അങ്ങനെ ആ ഒരു കഴിവ് നിങ്ങളിലേക്കും വന്നിട്ടുണ്ട്.
അപ്പോൾ ആ അപ്പോൾ ഞാൻ ഈ തൊഴിലൊന്നും അല്ല ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ അച്ഛനാണെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. ഞാൻ അവരാരും ആ മേഖലയിലേക്ക് വന്നില്ല പുതിയ തലമുറയിൽ.
ആ
അപ്പോൾ ഞാൻ ഈ അത്യാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൗതുകമുള്ള വ്യക്തിയായിരുന്നു. വേറെ തൊഴിലിലായിരുന്നു ഞാൻ ഏർപ്പെട്ടിരുന്നത്. ആ തൊഴിലൊക്കെ ഇരിക്കുമ്പോഴും എനിക്ക് ജ്യോതിഷം പഠിക്കണം, മാന്ത്രികം പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ആഗ്രഹത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ചെറുപ്പം മുതൽ ഇതിനെക്കുറിച്ച് തിരക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ വീട്ടിൽ എനിക്ക് പാരമ്പര്യമായിട്ടുള്ള ഗ്രന്ഥശേഖരങ്ങളുണ്ട്, താളിയോല ഗ്രന്ഥങ്ങൾ. അപ്പോൾ അതിനകത്ത് ഒരുപാട് വൈദ്യങ്ങൾ, ഒരുപാട് മാന്ത്രിക വിദ്യകൾ, അവയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഞാൻ അത് തേടി പല ഗുരുക്കന്മാരുടെ അടുത്ത് പോയി, പല ആൾക്കാരിൽ നിന്ന് പലപ്പോഴായിട്ട് ശേഖരിച്ച് പഠിച്ചെടുത്ത വിദ്യകളാണ്.
അപ്പം ഞാൻ അറിഞ്ഞിട്ടുണ്ട് അദ്ദേഹം അങ്ങ് ദൈവത്തെ നേരിട്ട് കണ്ടു അതിന് ശേഷമാണ് അല്ലേ?
അപ്പോൾ ആ
കണ്ടിട്ടുണ്ടോ?
അല്ല, അത് ഞാൻ കേദാർനാഥിൽ പോയപ്പോൾ ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റി.
അങ്ങനെ കാണാൻ പറ്റുമോ? അത് സ്വപ്നമായിരിക്കുമോ?
തീർച്ചയായിട്ടും സ്വപ്നമല്ല, ഒറിജിനൽ പട്ടാപ്പകലാണല്ലോ കണ്ടത്. രാവിലെയാണ് കണ്ടത്, ഒരു ഒമ്പത് മണിക്ക് ഏകദേശ സമയത്താണ് കണ്ടത്. എൻ്റെ കൂടെ അഞ്ച് സഹോദരന്മാരുണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ച് പേര് കൂടിയാണ് ആ യാത്ര പോയത്, ചാർധാം യാത്രയ്ക്ക്.
അല്ല, അവരിൽ സ്വാമിക്ക് മാത്രം കാണാനുള്ള ഭാഗ്യം എന്തോ?
അല്ല, അപ്പോൾ ഞാൻ ഞങ്ങളെല്ലാവരും ഭഗവാനെ കണ്ട് തൊഴുത് പുറത്ത് നിൽക്കുമ്പോൾ എൻ്റെ കൂടെയുള്ളവർ ഭീംശില കാണാനായിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ തന്നെ കുറച്ച് നേരം ഭഗവാനെ ധ്യാനിച്ച് നിന്നു. അപ്പോൾ ഒരു വലിയ മണിയുണ്ടായിരുന്നു. ആ മണിയിലിങ്ങനെ അടിച്ചിട്ട് നോക്കുമ്പോൾ അവിടെ ഒരു ഏഴടി ഉയരമുള്ള ഒരാളെ കണ്ടു. അപ്പം ഞങ്ങൾ അതായത് തെർമൽ വെയറൊക്കെ ധരിച്ച്, മൈനസ് ഇരുപത്തിരണ്ട് തണുപ്പായിരുന്നു. അപ്പോൾ തെർമൽ വെയറൊക്കെ ധരിച്ചിട്ട് അതിൻ്റെ മേളിൽ രണ്ട് ജോഡി ഡ്രസ്സ് ഇട്ടിട്ട് ജാക്കറ്റും ധരിച്ച് അതിൻ്റെ മേളിൽ മഴക്കോട്ടും ഇട്ട് കയ്യിലും കാലിലൊക്കെ പ്രത്യേക ഗ്ലൗസുകളൊക്കെ ഇട്ട് തണുപ്പിനെ പ്രതിരോധിച്ചാണ് നിൽക്കുന്നത്. അപ്പോഴാണ് വെറും ഒരൊറ്റ മുണ്ട്, മുട്ടിന് മാത്രം ഇറക്കമുള്ളൊരു മുണ്ടെടുത്ത് കഴുത്തിൽ കുറേ രുദ്രാക്ഷം, തലയിൽ കുറേ രുദ്രാക്ഷമുള്ളൊരു വലിയ മനുഷ്യനെ കണ്ടു. ഏഴടി ഉയരമുണ്ട്. ഞാൻ അദ്ദേഹത്തെ കണ്ടെന്ന് തൊഴുതപ്പം അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ ഒരു ഭസ്മക്കുറി വരച്ചു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ പാദം തൊട്ടൊന്ന് നമസ്കരിക്കുക എന്ന് വെച്ച് കുനിഞ്ഞപ്പോൾ മുട്ടിന് താഴേക്ക് ഡ്രസ്സിൻ്റെ താഴേക്ക് ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ മേളിലേക്ക് പോയത് ആളപ്രത്യക്ഷമായി. അപ്പോൾ ഞാൻ ഓടിച്ചത് എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടി അതിലേക്ക് നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ അവിടുത്തെ റാവൽജിയോട് പറഞ്ഞപ്പോൾ റാവൽജി പറഞ്ഞു, പൂ പോലെ മഞ്ഞ് പൊഴിയുമ്പോൾ ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. ഭഗവാന്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് അങ്ങേക്കത് കാണാൻ പറ്റി. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് കാണാൻ പറ്റും, നന്നായി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മണിക്കൂറോളം അതിലേക്ക് കറങ്ങിയിട്ട് തിരിച്ച് ഞങ്ങൾ നടക്കവേ ഒരു അറുന്നൂറ് മീറ്ററോളം താഴേക്ക് വന്നപ്പോൾ അദ്ദേഹത്തെ, ഭഗവാനെ ഒരു മഞ്ഞുപാളി മലയിൽ നിൽക്കുന്നതായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, അതിലൂടെ സഞ്ചരിച്ച എല്ലാവരും ഞാൻ കണ്ട അതേ രൂപത്തിൽ കാണാനും എല്ലാവരും ഹരഹര മഹാദേവ എന്ന് വിളിച്ച് സന്തോഷം പങ്കിടാനും പറ്റി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ നമ്മൾ ചിത്രത്തിൽ ഒരുപാട് ദൈവങ്ങളെ കണ്ടിട്ടുണ്ട്.
ഉവ്വ.
ആ ചിത്രങ്ങളിൽ കാണുന്ന ഏതെങ്കിലും ദൈവമായിട്ട് സാമ്യമുണ്ടോ?
അല്ല, അങ്ങനെയല്ല. ഒരു ശരിക്ക് വെളുത്ത ആളാണ്, മുഖം നല്ല വൈറ്റാണ്, നല്ല പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നൊരു മുഖമാണ്.
അല്ലാതെ ശിവന്റെ രൂപത്തിലോടോ അങ്ങനെ എന്ത് സാം
അങ്ങനെയൊന്നുമില്ല. കഴുത്തേൽ കുറേ രുദ്രാക്ഷം, തലയിൽ ഒരു കുറേ രുദ്രാക്ഷം ഇങ്ങനെ കെട്ടിവെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഭഗവാന്റെ രൂപം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം ഭഗവാൻ നമ്മളാണ് രൂപം കൽപ്പിച്ചിരിക്കുന്നത്.
അപ്പം അതിനുശേഷം ദേ അല്ല ഞാൻ പറയാം, അതിനുശേഷം ഈ ദൈവത്തെ കണ്ടതിന് ശേഷം ഒരുപാട് കഴിവുകൾ, പ്രത്യേകിച്ച് കഴിവ് വന്നിട്ടുണ്ട്, അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും അതിന് ആ അതിന് ശേഷമാണ് എനിക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ പറയാനും എടുക്കാനും, അല്ലെങ്കിൽ ഫോണിൽ ഒരാൾ വിളിച്ചാൽ പെട്ടെന്ന് തന്നെ അവരുടെ വീടിൻ്റെ ദർശനം, അല്ലെങ്കിൽ അവരുടെ ഭൂപ്രകൃതി, അവരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ, അവരുടെ കയ്യിലുള്ള രേഖകൾ. കാരണം ഞാൻ വിവിധ അഭ്യാസങ്ങൾ പഠിച്ചിട്ടുള്ളത് കൊണ്ട് ജ്യോതിഷം പഠിച്ചു, കൈരേഖാശാസ്ത്രം പഠിച്ചു, പിന്നെ എന്താ റേക്കി പഠിച്ചു, അങ്ങനെ വിവിധ കോ അല്ല ഇതൊക്കെ ഞാൻ പഠിച്ച എൻ്റെ സ്വന്തം നിരീക്ഷണ പരീക്ഷണങ്ങളിൽ ഞാൻ സ്വയം ആർജിച്ച ഒരു ഉപാസനാ ഫലമാണ് ഇങ്ങനെ പറയാൻ പറ്റണത്.
ഇത് ഫോണിൽ കറക്റ്റ് അറിയാൻ പറ്റുമോ? ഇല്ല. ആ അപ്പം അയാൾ ഇവിടെ വരണമെന്നേ ഇല്ല, സ്വാമിയെ കാണാൻ വേണ്ടി വരണമെന്ന് വരണമെന്നേ ഇല്ല.
അത് നിങ്ങൾക്കും പറ്റും, ആർക്കും പറ്റും. എങ്ങനെ എന്നെ ആരെങ്കിലും ഫോൺ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വിളിച്ചു, കോഴിക്കോട് നിന്ന് വിളിച്ചു, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു, അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്ന് വിളിച്ചു, എന്നെ ഇംഗ്ലണ്ടിൽ നിന്ന് ആളുകൾ വിളിച്ചിട്ടുണ്ട്, ഓസ്ട്രേലിയയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ദുബായിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ വിളിച്ചിട്ടുണ്ട്.
ആ അയാളുടെ കളറും എല്ലാം പറയും.
അപ്പോൾ ഞാൻ അവരെ കുറിച്ചിട്ട് അവരുടെ വണ്ണം, പൊക്കം, നിറം, രൂപം, അവരുടെ സ്വഭാവങ്ങൾ, അവരുടെ കയ്യിലുള്ള രേഖകൾ, അപ്പോൾ അവരുടെ ജീവിതാനുഭവങ്ങൾ ഒക്കെ പറയാറുണ്ട്.
ആ
അത് പറയുമ്പോൾ അവർ സന്തോഷം കൊണ്ട് എനിക്ക് നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട്.
സ്വാമിജി, ഞാൻ ഒരാളെ വിളിച്ചു തരട്ടെ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഒരു സ്ത്രീയാണ്, അപ്പോൾ അത് അപ്പോൾ അവരുടെ ജോലി അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ സംസാരിച്ചു.
ശ്രമിക്കാം.
Okay okay.
Hello hello,
ആ ഹലോ, നമസ്കാരം സ്വാമി, പറഞ്ഞോളൂ. സ്വാമി. ആ പറഞ്ഞോളൂ സ്വാമി, കാര്യങ്ങള്.
താങ്കളിപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞാണോ ഇരിക്കുന്നത്? ഈസ്റ്റ് പൊസിഷനിൽ?
ഈ പൊസിഷൻ ആണോന്ന് വെച്ചാ നമുക്ക് ഇപ്പൊ ഉള്ളവർക്ക് ദിശ അറിയില്ലല്ലോ. വേറെ ഒന്നുകൂടെ പറയാമോ?
അറിയില്ല.
ആ,
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഇടത് കൈ വിടുത്തി പിടിക്കുക,
ഇടത് കൈ
വിടുത്തി പിടിക്കുക.
ഓക്കെ.
അച്ഛനമ്മേനെയൊക്കെ ഗുരുകാരണവന്മാരെയൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ച്
ഉം.
വിചാരിച്ചു.
ഓക്കെ.
ഇടത് കയ്യിൽ താങ്കളുടെ ചെറുവിരലിൻ്റെ അടിയിൽ നിന്ന് ഒരു രേഖ പുറപ്പെട്ട് നടുവിരലിൻ്റെ അടിയിൽ ചെറുവിരൽ അല്ല ചൂണ്ടുവിരലിൻ്റെ ഇടയിലേക്കാണ് പോണത് ആ രേഖയുടെ തുമ്പ്.
ആ. ആ. ആ.
ശരിയല്ലേ?
ചെറുവിരലിന്റെ അടിയിൽ നിന്നും ഒരു രേഖ പുറപ്പെട്ട് എങ്ങോ എവിടെ പോകുന്നു?
നടു നടുവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും ഇടയിലേക്ക് നോക്കി നിൽക്കുന്നു.
ഇല്ല, അങ്ങനെ കാണുന്നില്ല കേട്ടോ.
അങ്ങനെ വരയില്ലേ?
ഇല്ല, വരെ ഇല്ല. അവിടുന്ന് തുടങ്ങുന്നുണ്ട്, പക്ഷെ ഇടയ്ക്ക് മാഞ്ഞു കിടക്കുകയാണ്.
ആ തൊ അല്ല, ആ രേഖയ്ക്ക് നീളമില്ലേ?
ആ, അവിടെ ഒരു ഈ വിവാഹരേഖ എന്ന് പറയുന്ന ഭാഗത്ത് ഇവിടാണ് തുടങ്ങുന്നത്.
ആ ആ രേഖയല്ല, അതിൻ്റെ താഴെ വലിയൊരു രേഖ നീളത്തിൽ പോണത്, ഹൃദയരേ.
ആ, അതാണ്, അത് ഹൃദയരേഖ എന്ന് പറയുന്നേ.
ആ ആ ആ സാധനം പോയി അങ്ങനെ വല്ലേ നിൽക്കണത്, നടുവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെ ഇടയിലേക്കല്ലേ പോണത്?
ആ, അതെ അതെ അതെ, നടുവിരലിന്റെ, അതെ അതെ.
അതെ. ആ ആ കൈ മടക്കുന്ന കൈവെള്ളയിൽ നിന്ന് ചൂണ്ടുവിരലിൻ്റെ താഴെ ഭാഗത്ത് ഇച്ചിരി താഴേക്ക് ഇറങ്ങിയിട്ട് ഒരു രേഖ കൈവെള്ളയുടെ മധ്യത്തിലേക്ക് വരുന്നില്ലേ?
നനക്ക് ആ മടക്കുന്ന, ആ വരുന്നുണ്ട്.
അത് താഴേക്കല്ലേ വളഞ്ഞു നിൽക്കുന്നത്?
അതെ.
അതെ. ഇനി ആ രേഖ തുടങ്ങിയിടത്തു തന്നെ ഒരു രേഖ പെരുവിരലിനെ ചുറ്റി താഴേക്ക് പോകുന്നില്ലേ, കൈവെള്ളയെ വട്ടത്തിൽ, ആയുസ് രേഖ എന്ന് പറഞ്ഞിട്ട്.
ഇതൊക്കെ കോമൺ ആയിട്ട് ഇതൊക്കെ കോമൺ ആയിട്ടുള്ളതല്ലേ സ്വാമി?
കോമൺ ആയിട്ടുള്ളതാണോന്നല്ല, അങ്ങനെ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ആ, ഇത് ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞതില് എനിക്ക് മനസ്സിലാവുന്നില്ല സ്വാമി പറഞ്ഞു. പക്ഷെ ഒരെണ്ണം ഇങ്ങനെ ആ, അവിടെ വലയം ചെയ്യുന്നുണ്ട്, പക്ഷെ ചുറ്റി വരുന്നില്ല.
ആ ആ ആ രേഖയോട് സമാന്തരമായിട്ട് വേറൊരു രേഖ കൂടി ഇല്ലേ?
ഉണ്ട്, എല്ലാ ആ, ഹൃദയരേഖ, ആയുസ് രേഖ, ധനരേഖ.
അതല്ല, ആ ആയുസ് രേഖയോട് സമാന്തരമായിട്ട് ഒരു രേഖ കൂടി ഉണ്ട്.
അതെ.
ആ അതെല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണം നിർബന്ധമല്ലോ. നിങ്ങളുടെ ആ ചെറുവിരലില്ലേ, മോതിര മോതിരവിരൽ,
ഉം. അതിരിക്കട്ടെ അതിരിക്കട്ടെ സ്വാമി, എന്റെ ജോലി എന്താണ്, ഞാൻ അഭിവൃദ്ധിപ്പെടുവോ, എന്റെ ലൈഫ് എന്തായിരുന്നു എന്നൊക്കെ ഒന്ന് പറയാമോ?
എന്താ നക്ഷത്രം എന്താ?
നക്ഷത്രം വെച്ചാണോ പറയുന്നേ?
അല്ല പറയൂ.
എന്റെ നക്ഷത്രം തുലാരാശിയാണ്, ചിത്തിര നക്ഷത്രമാണ്.
നിങ്ങൾ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാത്ത ആളാണ്, നിങ്ങൾ നല്ല കാര്യപ്രാപ്തിയുള്ള ആളാണ്, ആണുങ്ങളുടെ ശൗര്യം കാണിക്കുന്ന ആളാണ്. ഇപ്പോൾ എത്ര വയ വയസ്സുണ്ട്?
ഉം. ഇപ്പൊ എനിക്ക് നാപ്പത്തിരണ്ട് കഴിഞ്ഞു.
നാൽപ്പത്തിരണ്ട് വയസ്സാണ്. ഈ ശനിദശയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ. ആ.
ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു വീട് നന്നാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ശ ആ പറ്റിയിട്ടില്ലേ?
എനിക്കോ? ആ, ഇല്ല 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 ഇല്ല
വീട് വീട് പണിയാൻ പറ്റിയിട്ടില്ലേ? ഇപ്പം നിങ്ങൾ സ്വന്തമായിട്ട് വീടില്ലേ?
ഇല്ല.
എന്നാൽ നാൽപ്പത് വയസ്സിന് മുമ്പ്, ഇപ്പോൾ എത്ര? നാൽപ്പത്തി നാൽപ്പത്തി രണ്ട്.
രണ്ട്. ഉം.
ഒന്നര വർഷത്തിന് മുമ്പ് നിങ്ങൾ പുതിയ വീട് പണിതിരിക്കും.
ഇനി ഒന്നര വർഷത്തിന് മുമ്പ് പണി.
ഒന്നര വർഷത്തിനകം നിങ്ങൾ വീട് ഉണ്ടാക്കിയിരിക്കും, ഗ്യാരണ്ടിയാണ്.
ഓക്കെ, എന്റെ പാസ്റ്റ് ലൈഫ് എങ്ങനെയാണ്? എന്റെ ഭർത്താവ് എന്റെ
പാസ്റ്റ് ലൈഫിൽ ഭർത്താവുമായിട്ടത് നല്ല ലോഹ്യത്തിലല്ല.
ആഹാ, ഓക്കെ ഓക്കെ. ആ, എന്നിട്ടോ കുട്ടികളൊക്കെയോ?
ശരിയാണോ? ശരിയാണോ?
ആ, അത് ശരിയാണ്.
ആ, ഭർത്താവുമായിട്ട് വലിയ ലോഹ്യത്തിലല്ല.
ആ. ആ.
മൂത്തയാൾ ആൺകുട്ടിയാണോ
അല്ല.
പെൺകുട്ടിയാണോ?
ആ.
ആ പെൺകുട്ടിക്ക് നെറ്റിക്ക് മൂന്ന് വിരൽ വീതിയാണോ ഉള്ളൂ?
മൂന്ന് വരെ വീതി അത്രയൊന്നും ശ്രദ്ധിച്ചിട്ടില്ല.
അല്ല, നെറ്റിക്ക് വീതി കുറവല്ലേ?
അല്ല, അവക്ക് നല്ല ഏർന്നെറ്റിയാ.
അപ്പം നിങ്ങൾ നിങ്ങളുടെ അങ്ങനെയാണെങ്കിൽ മൂന്ന് വിരലേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ വലിയ നെറ്റിയല്ല.
എന്റെ മീഡിയം ആണ്.
ആ, നിങ്ങളുടെ കവള ഒട്ടിയതല്ല.
ആണ്.
കവളൊട്ടിയത് എന്ന് വെച്ചാൽ ഇങ്ങനെ പറ്റിപ്പോയ കവളല്ല.
അല്ല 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 അല്ല.
നിങ്ങളുടെ കൈ കൈവിരലുകൾക്ക് അല്ല കേൾക്കൂ, അല്ല നിങ്ങളുടെ കൈവിരലുകൾക്ക് നീളമുണ്ട്.
അത് അത് പിന്നെ സ്വാഭാവികമായിട്ട് കുറച്ച് ആ അതെ,
അത് തന്നെയല്ല, നിങ്ങൾക്ക് ഒന്നുകിൽ പാട്ട് പാടാൻ അല്ലെങ്കിൽ ചിത്രം എഴുതാൻ കഴിവുണ്ട്.
ഇത് രണ്ടും ചെയ്യും ഞാൻ.
ആ, ഇത് ഇതാണ് അതിൻ്റെ ലക്ഷണങ്ങളാണ് ആ പറയണത്.
ഇത് നക്ഷത്രം വെച്ചുള്ളതല്ലേ സ്വാമി പറഞ്ഞത്?
അല്ലല്ല, നക്ഷത്ര പ്രകാരം അല്ലല്ലോ ഇതൊക്കെ പറയണത്. ഞാനിതെല്ലാം കൂടി കൂടി കൂട്ടിക്കുഴച്ചല്ലേ പറയണത്.
നക്ഷത്രം അല്ല, തുലാരാശി നക്ഷത്ര പ്രകാരം പറയുന്നതാണ് പറയുന്നത്. ഒരു സ്ഥലത്ത് സ്ഥിരമായി നിൽക്കാൻ സാധിക്കില്ല.
അല്ല, ഞാൻ ഇത് ഞാൻ രാശി ഇതൊന്നും നോക്കിയല്ല പറയണത്.
ശനിദശ.
ഞങ്ങൾ ഒരു ഇൻട്രോ വേണമല്ലോ. നിങ്ങളിപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വിളിക്കണേയാണല്ലോ.
ശരി, ഇനി എന്റെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ കിട്ടണതല്ലേ പറയാൻ പറ്റുള്ളൂ.
അപ്പം ആ ഓക്കെ ഓക്കെ. അപ്പം അല്ലാതെ എനിക്ക് നക്ഷത്രം വെച്ച് പറയണ്ട. അതൊക്കെ ഇനിയിപ്പം അടിയനും ജ്യോതി അമ്രാനും ജ്യോതി എന്ന് പറയുന്ന കണക്ക്.
അത് അത് പൊതുവെ അത് ജനറലായിട്ട് ആളുകളൊക്കെ പുസ്തകം വായിച്ചും യൂട്യൂബ് നോക്കിയൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടാവും.
അതല്ല സമയം, അടിയനും ജ്യോതി അമ്രാനും ജ്യോതി എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ?
ആ, അത് അതൊന്നും വേണ്ടല്ലോ.
അതുകൊണ്ട് നക്ഷത്രം വെച്ച് പറയണ്ട.
അത് ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ.
അല്ലാതെ എനിക്ക് പറഞ്ഞതാ. ആ
ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ ശരിയാണോ?
എന്താണ് പറഞ്ഞത്?
ഇപ്പം എന്താ ഇപ്പോൾ പെട്ടെന്ന് പറയണേ? ഞാൻ എന്താ പറയണ്ടേ?
ഓക്കെ, അതൊക്കെ അതൊക്കെ ഇരിക്കട്ടെ. ഇപ്പൊ ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന ജോലി എങ്ങനാ?
നിങ്ങളൊരു ഡ്രൈവറാണ്.
ആണോ?
ആ,
അത് ശരി. പിന്നെ വേറെ അത് ഏ, ആ ഓക്കെ. അല്ലാതെ വേറെ ജോലിയൊന്നുമില്ല.
നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനും നടക്കുന്നതിനൊക്കെ ഭയങ്കര വേഗതയാണ്. സാധാരണ സാധാരണയേക്കാൾ കൂടുതൽ വേഗതയിലാണ് കാര്യങ്ങൾ ചെയ്യണത്.
ഒരിക്കലും അല്ല. ചെയ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷെ ഭക്ഷണം കഴിക്കുന്നതും നടക്കുന്നതും വളരെ പതിയെ ചെയ്യുള്ളൂ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നിങ്ങളുടെ നക്ഷത്രം അതാണെങ്കിൽ അങ്ങനെ വരില്ല.
തീർച്ചയായിട്ടും ഞാൻ പതിയെ ചെയ്യുള്ളൂ.
നിങ്ങൾ ഏതാണ്ട് അഞ്ച് നാല് ഉയരമുണ്ട്.
ആ ഉയരമൊക്കെ ഓക്കെ.
ആ, അഞ്ച് നാല് ഉയരമുണ്ട്.
അതൊക്കെ ചിത്തിര നക്ഷത്രത്തിന് ചിത്തിര നക്ഷത്രം കൂടിയ കുരുക്ക്.
നക്ഷത്ര കഥയല്ല ഇവിടെ പറയണത്, മനസ്സിലായില്ലേ?
ആ ഉം, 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 ഉം. പക്ഷെ എന്നോട് പുള്ളിക്കാരൻ പറഞ്ഞു, സ്വാമി നേരിട്ട് കാര്യങ്ങളൊക്കെ ഒരാളോട് സംസാരിച്ചാൽ തന്നെ പറയുമെന്നാ പറഞ്ഞേ.
ഇല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഒരു ഒരു പ്രോഗ്രാമാണ്.
ഞാൻ അങ്ങനെ ആകാംക്ഷയോടാ വിളിച്ചത്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയല്ലേ പറ്റുള്ളൂ.
അത് ശരി. ഓ, അപ്പം
ജെനുവനായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിങ്ങളിപ്പോൾ വഴിയിലാണ് നിൽക്കുന്നത്. അവിടെ പബ്ലിക്കിൽ നിന്നിട്ട് പറയുമ്പോൾ ശരിയാവില്ലല്ലോ.
അത് കുഴപ്പമില്ല, അത് പറഞ്ഞോളൂ.
അത് അങ്ങനെ പറ്റില്ലല്ലോ. നിങ്ങൾ കുളിച്ച് ശുദ്ധമായി സമാധാനമായിട്ട് ശാന്തമായി നിങ്ങളൊരു സ്വസ്ഥമായ അന്തരീക്ഷത്തിൽ ഇരുന്നിട്ട് വിളിക്കുക.
ഞാന് ഞാന് അങ്ങനെയൊക്കെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്വാമി ഒരു ഒരു എന്താ പറഞ്ഞ ഒരു ഒരു അപൂർവ കഴിവുള്ള വ്യക്തിയാണ്. ഇങ്ങനെയുള്ള ചെയ്യുന്ന ആൾക്കാരും ഇല്ല അല്ലേ? ഉണ്ടോ സ്വാമിയുടെ അറിവിലുണ്ടോ?
എൻ്റെ അറിവിലില്ല.
ആ, ഫോൺ ജ്യോതിഷം.
ഓൺലൈനിലാണല്ലോ. അപ്പോൾ ഒരാൾ എന്നെ കണ്ടിട്ടില്ലാത്ത ഒരാൾ അമേരിക്കയിൽ നിന്ന് വിളിച്ചു, അവരുടെ കാര്യങ്ങൾ പറയുന്നു. അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് വിളിച്ചു, അവരുടെ കാര്യങ്ങൾ പറയുന്നു. അത് ശരിയാണെങ്കിലാണല്ലോ അവർ അംഗീകരിക്കുള്ളൂ.
അതെ,
ശരിയാവുന്നതുകൊണ്ടാണല്ലോ പിന്നെ ആളുകൾ വിളിക്കുന്നത്.
അതിൻ്റെ പരിഹാരവും പറഞ്ഞു കൊടുക്കും.
അതിന് അതിൻ്റെ റെമഡീസ് എന്താണ്, അപ്പോൾ അവരുടെ ഗ്രഹനില നോക്കിയിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിശദീകരിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കും. അതിന് പരിഹാരങ്ങൾ വേണ്ടതാണെങ്കിൽ പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കും, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കും. അത്രയേ ഉള്ളൂ. ഇതൊക്കെ ആർക്കും പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ. അല്ലാണ്ട് അസാധാരണമായിട്ട് ആയിട്ട് ഈ ലോകത്തൊന്നുമില്ല. നമ്മൾ പരിശ്രമിച്ചെല്ലാം നേടാവുന്നതേ ഉള്ളൂ. ആ വിദ്യ പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക, അത്രയേ ഉള്ളൂ.